അല്ലേ?
അതെ.
ആ.
എവിടെ? ആ, നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ, അഭിനയമൊക്കെ സൂപ്പറായിട്ടുണ്ട്.
Thank you so much, thank you.
എങ്ങനെയുണ്ട് ശരിക്കും? ഒരു മിനിറ്റ്. അല്ല അല്ല, എടുത്തു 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 എടുത്തു.
ഇല്ല, ഇത് കുഴപ്പമില്ല.
അതല്ല അതല്ല, എടുത്തു. നിങ്ങൾ ഒരുമിച്ച് എടുത്തു, കുഴപ്പമില്ല. അവിടെ നടന്നു വന്നാൽ മതി.
അടുത്ത് റിലീസായിരുന്നത് ഭൂതകാലം എന്നുള്ള പടം.
ആ,
അതിന് കഴിഞ്ഞിട്ട് പടം ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ തമിഴില് പൊന്മാണിക്കവിൽ എന്ന് പറഞ്ഞിട്ടൊരു പടം ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രഭുദേവ സാറിന്റെ കൂടെ.
ഓക്കെ ഓക്കെ.
വേറെന്തെങ്കിലും?
ഇനിയിപ്പോ നെക്സ്റ്റ് മൂവി ഏതാ ഇനി പറയൂ.
നെക്സ്റ്റ് മൂവി അമൽ നീരദ് സാറിന്റെ കുഞ്ചാക്കോ ബോബൻ പടം നടക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അപ്പൊ അതിൽ ചെറിയ വേഷം ചെയ്യുന്നുണ്ട്.
ഓക്കെ, ശരി ശരി.
ഇതിലൊന്നും നടത്തിക്കാൻ പറ്റില്ല. ആരാ? ആതിരനെ. ഇത് അവള് ഉണ്ടോ പടത്തിലുണ്ടോ?
അമ്മ അമ്മ.
ഇവള് പടത്തിലുണ്ട്. ഇവള് ഒരുപാട് പടത്തിലുണ്ട്. ആതിര.
സെക്കൻഡ്.
ആ, മതി മതി മതി.
വന്നോട്ടടാ. എത്തുന്നില്ല കേട്ടോ.
ഉം? ആ ചേട്ടാ എടുക്കാം. ആ പറയണ്ടേ?
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഇതായിക്കട്ടെ ഇതായിക്കട്ടെ.
ഇവിടെ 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 നോക്കിയേ, ഈ ക്യാമറ നോക്കിയേ. Thank you.